Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അതിതീവ്ര ന്യൂനമർദ്ദം ശക്തിപ്പെട്ട് ഫിൻജാൽ ചുഴലിക്കാറ്റായി മാറുകയും ശേഷം ശക്തി കുറയുകയും ചെയ്ത് കരയിൽ പ്രവേശിക്കുന്നതോടെയാണ് സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടുക. ശനി മുതൽ സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. നിലവിൽ ശനി, ഞായർ ദിവസങ്ങളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ശനിയാഴ്ച തൃശൂർ, മലപ്പുറം എന്നീ രണ്ട് ജില്ലയിലും ഞായറാഴ്ച എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ നാല് ജില്ലയിലുമാണ് അതിശക്ത മഴ പ്രവചിച്ചിരിക്കുന്നത്. പ്രസ്തുത ദിവസങ്ങളിൽ ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശനിയാഴ്ച മൂന്നും ഞായറാഴ്ച ആറും ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അതിതീവ്ര ന്യൂനമർദ്ദം ഫിൻജാൽ ചുഴലിക്കാറ്റായി ശക്തിപ്പെടുന്നത് പിന്തുകയാണ്. നിലവിൽ നിശ്ചലമായി തുടരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം അടുത്ത മണിക്കൂറുകളിലായി ചുഴലിക്കാറ്റായി മാറിയേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.